പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു പ്രായമായ ഒരമ്മന്റെ ഒരു ജമ്പർ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നി അതിന്റെ കഴുത്തൊന്ന് ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ഒരു വീഡിയോ എടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ അതിന്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ അന്ന് വന്നുള്ളത്. എങ്ങനെ നമുക്ക് ചുളിവൊന്നുമില്ലാതെ ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ എന്താ ക്രോസ് പീസൊക്കെ കട്ട് ചെയ്യണ ഇത് ഞാൻ എടുത്തിട്ടില്ല. അതറിയാത്തവർക്കാണെങ്കിൽ ഞാൻ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ടും വരാം. പിന്നെ അധികൾക്കും അറിയുണ്ടാവും, ഇതൊക്കെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ പറയുന്നത്. വ്യത്യാസമായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാവും, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ക്രോസ് പീസിനെ നേരെ പിടിച്ചിട്ട് തുണീന്റെ നല്ല ഭാഗത്ത് വെച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ എത്രയാണോ തയ്യൽ തുമ്പ് ഇട്ടിട്ടുള്ളത്, ചിലർ കാലിഞ്ചാവും ചിലർ അര ഇഞ്ചാവും. അപ്പോൾ നമ്മൾ എത്രയാണോ ഇട്ടിട്ടുള്ളത് വെച്ചാൽ അതിന് കണക്കാക്കിയിട്ട് നമ്മൾ ക്രോസ് പീസ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. വലിക്കരുത്, വലിക്കാതെ നമ്മൾ തുണിക്കനുസരിച്ച് വെല്ല സ്റ്റിച്ച് ചെയ്ത് പോകണം. വലിച്ചിട്ടുണ്ടെങ്കിൽ ആകെ ചുളിവും കാര്യമൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. പിന്നെ സ്റ്റിച്ചിങ് കഴിയാനാകുമ്പോൾ ഈ കഴുത്തിന്റെ ലാസ്റ്റ് ഭാഗത്തേക്ക് എത്തുമ്പോൾ അവിടെ തയ്യൽ തുമ്പുണ്ട്. ഞാൻ പടി വെച്ച് മറിച്ചതിന്റെ തയ്യൽ തുമ്പ് കട്ട് ചെയ്തിട്ടുണ്ടായില്ല കേട്ടോ, അതിപ്പോഴാണ് കട്ട് ചെയ്യുന്നത്. പിന്നെ ഈ പടി വെച്ചതിന്റെ അവിടെ എത്തുമ്പോൾ നമ്മൾ കുളത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള ഹുക്ക് ഇട്ടിട്ടുണ്ടാവില്ലേ, അവിടെ വെച്ചിട്ട് രണ്ട് പീസ് ഒരുമിച്ച് വെക്കുക, ഒപ്പം വെക്കുക. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഒരു കഴുത്ത് ഒരു ഭാഗം ഇറങ്ങി ഒരു ഭാഗം കയറിയിട്ടൊക്കെ കേട്ടോ കഴുത്ത് നിൽക്കുക. അപ്പോൾ മറ്റേതിന്റെ അതും ഇതുമൊക്കെ വെച്ചിട്ട് അതിലെവിടെയാണോ സ്റ്റിച്ച് വന്നിട്ടുള്ളത് അവിടെ തന്നെ അത് കറക്റ്റാക്കിയിട്ട് താഴെ ഭാഗത്തൊരു മാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അതുപോലെ പിന്നെ കുറച്ച് ഭാഗം അവിടെ നിർത്തിയിട്ട് ഇതുപോലെ കട്ട് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ അതിന്റെ മുകളിൽ കൂടെ പതിച്ചിട്ടൊരു സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. അത് നല്ല തുണിമലല്ല കേട്ടോ ചെയ്യേണ്ടത്, നല്ല ഭാഗത്തല്ല. ആ ക്രോസ് പീസിനെ നമ്മൾ വെച്ച് സ്റ്റിച്ച് ചെയ്തില്ലേ അതുമ്മലാണ് കേട്ടോ ചെയ്യേണ്ടത്. പിന്നെ അതിന്റെ തയ്യൽ തുമ്പ് ആ ക്രോസ് പീസിന്റെ അങ്ങോട്ട് തന്നെയാണ് കേട്ടോ വേണ്ടത്, തുണിമക്കല്ല കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. വലിക്കരുത്, വലിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ചുളിവ് കാര്യങ്ങളൊക്കെ വരും. ക്രോസ് പീസിൽ വെട്ടിയാൽ തന്നെ നല്ല വലിവ് വരുന്നതാണ് കേട്ടോ. നമ്മൾ സാധാരണ നേരെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യണ പോലെയല്ല, ക്രോസ് പീസിൽ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു വലിവ് വരും. എന്നിട്ട് പിന്നെ അവിടെ ഒരു തയ്യൽ തുമ്പിട്ടുള്ളത് അതിനങ്ങനെ ഉള്ളൊക്കെ മടക്കിയിട്ട് വലിയ സ്റ്റിച്ച് ഇട്ടിട്ടാട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്യൽ. പിന്നെ ഇനിയത് വലിയ സ്റ്റിച്ച് ഇട്ടിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണമെന്നില്ല, അയൺ ചെയ്തിട്ട് വെച്ചാലും മതി. നമുക്ക് ഹെമ്മിങ് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്താലും മതി. എനിക്ക് എളുപ്പമായിട്ട് ഇതാ തോന്നൽ, ഞാൻ വലിയ സ്റ്റിച്ച് ഇട്ടിട്ട് ഒരു അടി ഇങ്ങനെ കൊടുക്കും. എന്നാൽ പിന്നെ ഹെമ്മിങ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇങ്ങോട്ട് അഴിച്ച് കളയും കേട്ടോ. ഞാൻ അങ്ങനെയാണ് ഞാൻ ചെയ്യൽ. അപ്പോൾ പിന്നെ ഈ തലഭാഗം ഉള്ളിലേക്ക് ഇതുപോലെ മടക്കിയിട്ട് അവിടെ അങ്ങനെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ.
അപ്പോൾ അതുപോലെ കിട്ടും കേട്ടോ. കണ്ടില്ലേ, നല്ല വൃത്തിയായിട്ട് നിൽക്കുന്നുണ്ട്, ചുളിവും കാര്യമൊന്നും വന്നിട്ടില്ല. പിന്നെ കുറച്ചൊക്കെ ഉള്ള ചുളിവ് അതൊക്കെ നമ്മൾ അയൺ ചെയ്യുമ്പോൾ പോകും കേട്ടോ. പിന്നെ ഹെമ്മിങ് ചെയ്യുമ്പോൾ നമ്മൾ ഓരോ സൂചി ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ വലിക്കുമ്പോൾ ഒരുപാട് സമയം എടുക്കില്ലേ നമുക്ക് ഹെമ്മിങ് കഴിഞ്ഞ് വരാൻ. അപ്പോൾ എന്ത് ചെയ്യാം, ഒരു സൂചിയിൽ തന്നെ 2, 3, 4, 5 ഒക്കെ എത്ര പ്രാവശ്യം നമുക്ക് കുത്തിയിട്ട് നമ്മൾ സൂചിയിൽ സ്ഥലമുണ്ടോ അത്ര കുത്ത് കുത്തിയിട്ട് ഒരൊറ്റ വലി വലിക്കുകയാണെങ്കിൽ ഒരു 4-5 സ്റ്റിച്ച് ഒന്നിച്ച് വീഴും കേട്ടോ. അപ്പോൾ അത് നമുക്കൊരു എന്താ പെട്ടെന്ന് കഴിയാൻ ഉപകാരപ്പെടും. നമ്മൾ എത്രയും പെട്ടെന്ന് നമുക്ക് ഹെമ്മിങ് കഴിയും കേട്ടോ അങ്ങനെ ചെയ്യാൽ. ഞാൻ അങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോ ഒക്കെ ആയിട്ടും ഞാൻ ഇനി വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ടും വരുന്നത് വരെ ഓക്കെ, ബായ്.